ശക്തി കൊണ്ടും ഭംഗി കൊണ്ടും ഇരപിടുത്തത്തിലെ ചടുലത കൊണ്ടുമൊക്കെ പ്രശസ്തരായ പാമ്പിനങ്ങൾ നിരവധിയുണ്ട്. ക്രിക്കറ്റർമാരുടെ പേരുകളിൽ പോലും പാമ്പുകൾ അറിയപ്പെടാറുണ്ട്. റസൽ അണ്ണനെന്നും ഡിവില്ലിയേഴ്സ് അണ്ണനെന്നുമൊക്കെ അറിയപ്പെടുന്ന ആളാണ് നമ്മുടെ അണലി സാർ. മുന്നൂറ്റി അറുപത് ഡിഗ്രിയിൽ ബാറ്റ് വീശുന്ന ദക്ഷിണാഫ്രിക്കൻ ക്രിക്കറ്റ് താരമായ എ ബി ഡിവില്ലിയേഴ്സിന്റെ പേര് മുന്നൂറ്റി അറുപത് ഡിഗ്രിയിൽ കടിക്കുന്ന അണലിക്ക് കിട്ടിയതിൽ ഒട്ടും അതിശയോക്തിയില്ല. ക്രിക്കറ്റർമാരുടെ പേര് കിട്ടിയതിനാൽ അണലിയേക്കാൾ അഭിമാനിക്കാൻ കഴിവുള്ള ഒരൊറ്റ പാമ്പേ ഈ ഭൂമിയിലുള്ളൂ. ചെക്കേഡ് കീൽബാക്ക് അഥവാ നീർക്കോലി. ഫാൻസ് ഇവയെ കോലിസാർ എന്ന് വിളിക്കുന്നു. വിരാട് കോഹ്ലിയുടെ പേരിൽ അറിയപ്പെടുന്നതിനാൽ ഇവയ്ക്ക് ഈയിടെയായി അല്പം ജാട കൂടിയിട്ടുണ്ടെന്നാണ് ഫാൻസുകാർ പോലും പറയുന്നത്. എന്തായാലും കരിമൂർഖൻ മുതൽ പെരുമ്പാമ്പ് വരെ വാഴുന്ന പാമ്പുകളുടെ ലോകത്ത് നീർക്കോലി എന്ന പുളവന് എന്നും പ്രത്യേക സ്ഥാനമുണ്ട്. ചേരസാറിനെ പോലെ പൊതുവെ മനുഷ്യൻ വില കൽപ്പിക്കാതെ പുച്ഛിച്ചു തള്ളുന്ന പാമ്പിനമാണ് നീർക്കോലി. വിഷമില്ല എന്നത് തന്നെയാണ് നീർക്കോലിയുടെ മാർക്കറ്റ് ഇടിക്കുന്നത്. പൊതുവെ മെലിഞ്ഞിരിക്കുന്ന ആളുകളെ പരിഹസിക്കാൻ വരെ നീർക്കോലി എന്നാണ് മനുഷ്യൻ ഉപയോഗിക്കുന്നത്. നീർക്കോലി കടിച്ചാലും അത്താഴം മുടങ്ങും എന്നൊരു പഴഞ്ചൊല്ലു വരെയുണ്ട്. പേരിന് അത്ര സ്റ്റൈല് പോരെങ്കിലും കാണാൻ സ്റ്റൈലനാണ് ഈ നീർക്കോലി. ഇളം തവിട്ട് നിറത്തിലോ മഞ്ഞ കലർന്ന തവിട്ട് നിറത്തിലോ ആണ് ഇവയെ കാണാനാകുക. ശരീരവർണ്ണത്തിൽ തവിട്ട് നിറം ഏറിയും കുറഞ്ഞുമിരിക്കും. ശരീരത്തിന്റെ അടിഭാഗം ഇളം നിറത്തിലായിരിക്കും. അടിഭാഗവും മുകൾ ഭാഗവും ചേരുന്ന ഭാഗത്തുകൂടി ചെറുതായി പച്ച നിറം ചാലിച്ച് ചേർത്തതുപോലെ കാണാവുന്നതാണ്. അങ്ങനെ കണ്ട ചേറിലും ചെളിയിലും പോയി ജീവിക്കാനൊന്നും നീർക്കോലി സാറിനെ കിട്ടില്ല. പൂർണ്ണമായും ശുദ്ധജലജീവിയാണ് നീർക്കോലി. കുളങ്ങൾ, തോടുകൾ തുടങ്ങിയവയിലും സമീപ പ്രദേശങ്ങളിലും നീർക്കോലിയെ പരക്കെ കാണപ്പെടുന്നു. കോളബ്രിഡേ കുടുംബത്തിലെ അംഗമായ ഇവയുടെ ശാസ്ത്രീയ നാമം സീനോക്രോഫിസ് പിസ്കേറ്റർ എന്നാണ്. ഒരു മീറ്റർ വരെയാണ് സാധാരണ ശരീരനീളം. തല കോഴിമുട്ടയുടെ ആകൃതിയിലാണ് കാണപ്പെടുന്നത്. മേൽചുണ്ടിൽ മധ്യത്തിലായി ലംബമായ ചെറിയൊരു വെട്ടും കാണാൻ കഴിയും. ശരീരത്തിൽ ചതുരാകൃതിയിൽ ഏതാണ്ട് ചെസ് ബോർഡിലേതുപോലെയുള്ള അടയാളങ്ങളും കാണാവുന്നതാണ്. വളർച്ചയുടെ പല ഘട്ടങ്ങളിലും അടയാളത്തിന് ഏറ്റക്കുറച്ചിൽ ഉണ്ടാകാറുണ്ട്. കണ്ണിന് താഴെ വാലിട്ടെഴുതിയതുപോലെ ഒരു വരയും ഇവരെ ആകർഷകമാക്കുന്നു. പെൺനീർക്കോലികൾക്ക് ആൺനീർക്കോലികളെക്കാളും ശരീരവലിപ്പം ഉണ്ടാകാറുണ്ട്. സുന്ദരന്മാർ മാത്രമല്ല, അസൽ നീന്തൽ വിദഗ്ധർ കൂടിയാണ് നീർക്കോലി. ജലത്തിനടിയിലൂടെയും ഉപരിതലത്തിലൂടെയും അതിവേഗത്തിൽ നീന്താനുള്ള കഴിവ് നീർക്കോലിക്കുണ്ട്. തവളകളും മത്സ്യങ്ങളുമാണ് പ്രധാന ഭക്ഷണം. മറ്റു ചെറുജീവികളെയും ഭക്ഷിക്കുന്നു. ജലാശയങ്ങളുടെ സമീപത്തുള്ള പൊത്തുകളിലാണ് ഇവ മുട്ടയിടുക. അൻപത് മുതൽ എഴുപത്തിയഞ്ച് വരെ മുട്ടയിടുന്നുണ്ട്. മുട്ട വിരിയാൻ രണ്ട് മാസക്കാലം എടുക്കുന്നു. മഴക്കാലമാകുമ്പോഴേക്കും വിരിയത്തക്ക വിധത്തിലാണ് മുട്ടയിടുക. മുട്ടയിട്ട ശേഷവും ഇണകൾ ഒരുമിച്ച് കുടുംബമായി ജീവിക്കുന്ന സ്വഭാവവും നീർക്കോലിക്കുണ്ട്.
മനുഷ്യർക്ക് പൊതുവെ നിരുപദ്രവകാരിയായ ജീവിയാണെങ്കിലും അപകടഘട്ടത്തിൽ ശത്രുവിനെ അറഞ്ചം പുറഞ്ചം കടിച്ച് രക്ഷപ്പെടാനുള്ള ഇവയുടെ ശ്രമം പ്രസിദ്ധമാണ്. കുളക്കടവിലും കണ്ടത്തിലും പോയി നീർക്കോലിയെ ചുമ്മാ ചൊറിയാൻ പോകരുതെന്ന് സാരം. ചറപറയെ കടി കിട്ടും. ആക്രമിക്കുന്നതിന് മുൻപ് ശരീരം അല്പം പരത്തി മണ്ണിൽ ചേർന്നിരിക്കുന്ന സ്വഭാവവും ഇവയ്ക്കുണ്ട്. ഇന്ത്യയെ കൂടാതെ Afghanistan, Pakistan, Sri Lanka, Myanmar, Thailand, Laos, Vietnam, പടിഞ്ഞാറൻ മലേഷ്യ, ചൈനയുടെ തെക്കൻ പ്രവിശ്യകൾ, തായ്വാൻ, ഇന്തോനേഷ്യ തുടങ്ങിയ പ്രദേശങ്ങളിൽ നീർക്കോലിയെ കണ്ടുവരുന്നു. ഇത്രയൊക്കെ നീർക്കോലിയെക്കുറിച്ച് അറിഞ്ഞ സ്ഥിതിക്ക് വഴിയിലെവിടെയെങ്കിലും കണ്ടാൽ കടി വാങ്ങിക്കാതെ ഒരു മൂലക്കോട്ട് മാറി നിന്ന് കോലിസാറിന് വഴി മാറിക്കൊടുക്കാൻ മറക്കരുത്.